ഹലോ, എല്ലാവർക്കും നമസ്കാരം. Soorya's World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു എഗ്ഗ് റോസ്റ്റാണ്. ഒരു കേരള സ്റ്റൈൽ മുട്ടക്കറി തന്നെയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഒരു 3 സവാള ചെറുതായിട്ട് അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കാൻ നോക്കുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അതിലേക്കൊരു തക്കാളിയും അതിലേക്ക് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 4 എഗ്ഗാണ് മുട്ടക്കറിക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു പാനടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു ബ്രൗൺ നിറം ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇതെല്ലാം വാടിയതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കണം. സവാളയുടെ നിറം ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. സവാള നമുക്ക് പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാനങ്ങ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുത്തു. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം. സവാള എത്രത്തോളം നല്ല ബ്രൗൺ ആയിട്ട് വഴണ്ട് വരുന്നോ അത്രയും ടേസ്റ്റ് നമ്മുടെ കറിക്ക് കിട്ടും. സവാള വാടിയാൽ മാത്രമേ ആ ഒരു മുട്ടക്കറിയിലുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം നന്നായിട്ട് തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ വേണ്ട ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഒന്നായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഇനി സവാളയും തക്കാളിയും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി വരണം. അപ്പോൾ അതിനായിട്ട് വേണമെങ്കിൽ അടച്ചു വെച്ച് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കുന്ന പോലെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് കൈകൊണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരുന്ന് ഇത് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തു, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. എരിക്ക് അത്യാവശ്യം പച്ചമുളക് ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ആ ഒരു മുളക് പൊടി മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ച മണം മാറുന്ന വരെ നന്നായിട്ട് തന്നെ ഇത് വഴറ്റിയെടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് സവാളയും തക്കാളിയും എല്ലാം നന്നായി വെന്തുടഞ്ഞു. അപ്പം നല്ലൊരു കളറും വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ഏലക്ക പൊട്ടിച്ച് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കയുടെ ആ ഒരു സ്മെല്ല് മുട്ടക്കറിയുടെ ടേസ്റ്റ് കൂട്ടും. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തിളപ്പിച്ച വെള്ളമാണ്. ഒരു കാൽ കപ്പ് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേക്ക് ഒരു 4 താറാമുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. താറാമുട്ട കട്ട് ചെയ്തില്ല, കത്തി വെച്ച് 4 സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. മുട്ട ചേർത്തതിന് ശേഷം നമുക്ക് മസാലയുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല നാടൻ രീതിയിലുള്ള മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിവിടെ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് ഈ കറി കഴിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങളും ചെയ്ത് നോക്കുക.